ശബരിമല സ്വർണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ എസ് ഐ ടി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു. ദ്വാരപാലക ശില്പക്കേസിൽ പ്രതിയായ പത്മകുമാറിനെ കൊല്ലം വിജിലൻസ് കോടതിയാണ് എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടത്. ദേവസ്വം മുൻ കമ്മീഷണർ എൻ വാസുവിന്റെ റിമാൻഡ് പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടി.
സ്വർണ്ണപ്പാളി കേസിന് പുറമെ ദ്വാരപാലക ശില്പങ്ങളുടെ കേസിലും പ്രതി ചേർത്തതിന് പിന്നാലെയാണ് പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്തത്. ശില്പങ്ങളുടെ പാളി കടത്തിയതിൽ എ പത്മകുമാറിന് പങ്കുണ്ടെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. കേസിൽ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചാണ് വിജിലൻസ് കോടതി ഒരു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. പത്മകുമാറിൽ നിന്ന് നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. അതേസമയം എ പത്മകുമാറും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറും വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി. പന്ത്രണ്ടാം തീയതി വിധി പറയും. തനിക്ക് മാത്രമല്ല എല്ലാ കാര്യങ്ങളിലും ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്തമുണ്ടെന്നാണ് എ പത്മകുമാർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. ഇതുവരെ ജാമ്യ ഹർജി സമർപ്പിച്ച മുരാരി ബാബുവിനും കെ എസ് ബൈജുവിനും എൻ വാസുവിനും കോടതി ജാമ്യം നൽകിയിരുന്നില്ല. റിമാൻഡ് കാലാവധി പൂർത്തിയാക്കി വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയ ദേവസ്വം മുൻ കമ്മീഷണർ എൻ വാസുവിനെ വീണ്ടും പതിനാല് ദിവസത്തേക്ക് കൂടി റിമാൻഡ് ചെയ്തു. MediaOne, Kollam.